പേരാമ്പ്ര ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾക്ക് തിരശീല ഉയർന്നു. പ്രശസ്ത സാഹിത്യകാരന്മാരായ എൻ എൻ കക്കാട്, തകഴി, ബഷീർ, സുഗതകുമാരി, പൊറ്റക്കാട്, തിക്കോടിയൻ, കുഞ്ഞുണ്ണി, വയലാർ, വള്ളത്തോൾ, പുത്തഞ്ചേരി എന്നിവരുടെ പേരുകളിൽ അറിയപ്പെടുന്ന പത്തോളം വേദികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി അയ്യായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. കൂട്ടാലിട അവിടനല്ലൂർ N N Kakkad government higher secondary സ്കൂളിൽ നടക്കുന്ന കലോത്സവം പേരാമ്പ്ര M L A T P Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയങ്ങളിലും ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും വിദ്യാർത്ഥികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനിടയിൽ പത്ത് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം നേടിയിട്ടുണ്ട്.
കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ജില്ലാ പഞ്ചായത്ത് അംഗം മുക്കം മുഹമ്മദ്, നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ, കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Sijith, Kottoor ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ദാമോദരൻ, പേരാമ്പ്ര ഉപജില്ലാ വിദ്യാഭ്യാസ officer K N Binoy Kumar, N N Kakkad government higher secondary school പ്രധാനാധ്യാപകൻ T Devanandan, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളും സംബന്ധിച്ചു. കലോത്സവത്തിന്റെ ഭാഗമായി എ എൽ പി സ്കൂളിലൊരുക്കിയ ഊട്ടുപുര കുടുംബശ്രീയുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കലോത്സവ ലോഗോ തയ്യാറാക്കിയ N I M L P school അധ്യാപകൻ കെ കെ മുഹമ്മദ് ഷാഫിക്കുള്ള ഉപഹാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നൽകി. Sreelekha Shaju, Truevision News, Balussery.